പാലക്കാട് ഗവൺമെന്റ് മോയൻ മോഡൽ ഹൈസ്കൂളിൽ പൈതൃകം സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ ഭരണഘടനാ ദിനം സമുചിതമായി ആഘോഷിച്ചു.
ഭരണഘടനാ ദിനത്തിൽ നടത്തിയ പ്രത്യേക അസംബ്ലിയിൽ കുട്ടികൾ തയ്യാറാക്കിയ ഭരണഘടനാ ആമുഖത്തിന്റെ പതിപ്പുകൾ പ്രദർശിപ്പിച്ചു. എട്ടാം ക്ലാസ്സിലെ ലക്ഷ്മിപ്രിയ തയ്യാറാക്കിയ ഭരണഘടനാ ആമുഖത്തിന്റെ മാതൃക പ്രദർശിപ്പിച്ചുകൊണ്ട് ഡെപ്യൂട്ടി പ്രധാന അധ്യാപിക സരസ്വതി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അധ്യാപകൻ കെ ശശിധരൻ ഭരണഘടനാ ദിനത്തിന്റെ പ്രാധാന്യം വിശദീകരിച്ചു.
അതായത് 2022-ൽ ഞങ്ങൾ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഭരണഘടനാ ആമുഖം നമ്മുടെ ഹൃദയഭാഗത്ത് പ്രദർശിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി സ്കൂളിലെ 3700-ഓളം കുട്ടികൾ അവരുടെ വീടുകളിലേക്ക് ആവശ്യമായ ഭരണഘടനാ ആമുഖം തയ്യാറാക്കുന്ന പ്രവർത്തനത്തിൻ്റെ പരിസമാപ്തിയാണ് ഇന്ന് ഇവിടെ നടന്നത്. അത് നമ്മുടെ 75-ാം വാർഷിക ദിനത്തിലാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാ വീടുകളിലും ഭരണഘടനയുടെ ആമുഖം എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പഠന പ്രവർത്തനം. ഇത് ഞങ്ങളുടെ അക്കാദമിക് മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമായിരുന്നു. അത് എല്ലാ ക്ലാസ്സുകളെയും വ്യാപിച്ച ഒരു വലിയ പ്രവർത്തനമായിട്ട് ഞങ്ങൾക്ക് നടത്താൻ കഴിയുന്നു.
തുടർന്ന് 10-ാം ക്ലാസ്സിലെ നേഹ അഭിലാഷ് ഭരണഘടനാ ആമുഖം വായിക്കുകയും മുഴുവൻ കുട്ടികളും ഏറ്റുപറയുകയും ചെയ്തു. ജി ഗ്രീഷ്മ, സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് കൺവീനർ സഞ്ജയ് കുമാർ എന്നിവർ സംസാരിച്ചു. 2022 ഓഗസ്റ്റ് 15-ന് മോയൻസിൽ ആലേഖനം ചെയ്ത ഭരണഘടന കേരളത്തിലെ തന്നെ വലിയ ചിത്രീകരണമാണ്.
ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതിൻ്റെ 75-ാം വാർഷികത്തിലാണ് ഞങ്ങളുടെ സ്കൂൾ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്. അതായത് ഭരണഘടനയുടെ ആമുഖം ഇത്രയും വലുതായിട്ട് സ്കൂളിൻ്റെ സ്റ്റേജിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന തരത്തിൽ എഴുതുന്നത്. ഇത് ചെയ്യുന്നതിലൂടെ, ഇത് വളരെ നല്ലൊരു പ്ലാനായിരുന്നു. ഇത് ചെയ്തതിലൂടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു പ്രിയാമ്പിൾ എല്ലാ ദിവസവും കാണുക, വായിക്കുക, അങ്ങനെ ഞങ്ങൾക്കിതൊരു മനപ്പാഠമാണ്. ഇന്നും നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഭരണഘടനയുടെ ആമുഖം വായിക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ല കാര്യമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഞങ്ങളിന്ന് മോയിൻസിലെ കുട്ടികൾ എല്ലാവരും ഇത് ഉണ്ടാക്കി. ഇനി ഇത് വീട്ടിൽ സൂക്ഷിക്കുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഭരണഘടനയുടെ ആ ഒരു പ്രധാനത്തെക്കുറിച്ച് ഞങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചു.
ബെസ്റ്റ് ഓഫ് ഇന്ത്യയുടെ അവാർഡ് ഈ ദിനത്തിൽ സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്. മോയൻസിന്റെ അക്കാദമിക മാസ്റ്റർ പ്ലാനിൽ പറഞ്ഞിട്ടുള്ള പഠന പ്രവർത്തനമെന്ന നിലയിൽ ഈ പ്രവർത്തനം വളരെ മികച്ച ഒന്നാക്കി മാറ്റാൻ സാധിച്ചതായി സ്കൂൾ അധികൃതർ അഭിപ്രായപ്പെട്ടു.
ഭരണഘടനാ മൂല്യങ്ങൾ കുട്ടികളിൽ എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. ഇത് ഈ ഒരു വർക്കിന് പിന്നിലുള്ള ആശയം, കുട്ടികളിൽ ഭരണഘടനാ മൂല്യങ്ങൾ വളർത്തിയെടുക്കുക, അതവർ ശീലിക്കുക എന്നതാണ് ഈ ഒരു വർക്കിൻ്റെ പ്രാധാന്യം.
മോയിൻസ് സ്കൂളിലെ മുഴുവൻ കുട്ടികളും ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായി എന്നതും ശ്രദ്ധേയമാണ്. UTV news, Palakkad.